ദക്ഷിണ കൊറിയയിൽ 179 പേർ കൊല്ലപ്പെട്ട വിമാന അപകടത്തിന് തൊട്ടുമുൻപ് യാത്രക്കാരൻ തന്റെ അവസാന സന്ദേശം കുടുംബത്തിനയച്ചതായി റിപ്പോർട്ട്. വിമാനത്തിന്റെ ചിറകിൽ ഒരു പക്ഷിയടിച്ചു, എന്റെ അവസാന വാക്കുകൾ ഞാൻ പറയട്ടെ എന്നായിരുന്നു സന്ദേശമെന്ന് കുടുംബം പറഞ്ഞു. സന്ദേശം അയച്ചതിന് തൊട്ടു പിന്നാലെ വിമാനാപകടമുണ്ടായി. യാത്രക്കാരുടെ കുടുംബങ്ങൾ ഉറ്റവരെ തേടി വിമാനത്താവളത്തിലേക്ക് ഓടിയെത്തിയെങ്കിലും നെഞ്ച് കലങ്ങുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. 181 പേരുമായി പറന്ന ഒരു വിമാനം തകർന്ന് തീപിടിക്കുകയും 179 പേരെങ്കിലും കൊല്ലപ്പെടുകയും ചെയ്തു. വിമാനത്തിന്റെ ചിറകിൽ പക്ഷി കുടുങ്ങിയതായി അപകടത്തിന് മിനിറ്റുകൾക്ക് മുൻപ് വിമാനത്തിലുണ്ടായിരുന്ന വ്യക്തിയിൽ നിന്ന് ഒരു സന്ദേശം ലഭിച്ചതായി യാത്രക്കാരന്റെ കുടുംബം പറഞ്ഞു. എഞ്ചിനിൽ തീ പടരുകയും ഒന്നിലധികം സ്ഫോടനങ്ങൾ കേൾക്കുകയും ചെയ്തതായി പ്രദേശവാസികൾ പറഞ്ഞെന്ന് ദക്ഷിണ കൊറിയയുടെ യോൻഹാപ്പ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അപകടത്തിന് 5 മിനിറ്റ് മുൻപ് 2 തവണ മെറ്റൽ സ്ക്രാപ്പിംഗ് ശബ്ദം കേട്ടതായി മറ്റൊരു സാക്ഷിയും പറഞ്ഞു. Jeju Air എന്ന ബോയിങ് 737-800 വിമാനമാണ് ബാങ്കോക്കിൽ നിന്ന് മുവാനിലേക്ക് പറക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ടത്. രാവിലെ 9 മണിക്ക് ശേഷം ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും സുരക്ഷാ മതിലിൽ ഇടിക്കുകയായിരുന്നു. വിമാനം ബെല്ലി ലാൻഡിങ്ങിന് ശ്രമിച്ചതാണെന്ന് വീഡിയോകളിൽ വ്യക്തമാണ്. പക്ഷിയിടിക്കുന്നതും കാലാവസ്ഥാ സാഹചര്യങ്ങളുമാണ് അപകടത്തിന്റെ പ്രാഥമിക കാരണങ്ങളായി വിലയിരുത്തുന്നതെങ്കിലും കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. അപകടത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്നോ എങ്ങനെയാണ് ദുരന്തം സംഭവിച്ചതെന്നോ വ്യക്തമല്ല. എങ്കിലും അപകടത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നുവെന്ന് കിം പ്രസ്താവനയിൽ പറഞ്ഞു. അപകടത്തിൽ ജെജു എയർലൈൻസും ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സാധ്യമായതെന്തും ചെയ്യുമെന്നാണ് കമ്പനി വാർത്താക്കുറിപ്പിൽ അറിയിച്ചത്. അപകടത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് പരിശോധിച്ചു വരികയാണ്. കഴിഞ്ഞ 15 വർഷമായി സർവീസ് നടത്തുന്ന വിമാനമായിരുന്നു അത്. ഇതുവരെ അപകടത്തിന്റെ ചരിത്രമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് കമ്പനിയെ ഉദ്ധരിച്ച യോൻഹാപ്പ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. സംഭവത്തിൽ വിമാന കമ്പനി മാപ്പ് പറഞ്ഞിട്ടുണ്ട്. നിർഭാഗ്യകരമായ സംഭവത്തിൽ ഞങ്ങൾ തലതാഴ്ത്തി നിൽക്കുകയാണ്. ദാരുണമായ സംഭവത്തിൽ കടുത്ത ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്നും സാധ്യമായതെല്ലാം ചെയ്യാൻ തയ്യാറാണെന്നും ജെജു എയർവേസ് സമൂഹ മാധ്യമങ്ങളിലൂടെയും വെബ്സൈറ്റിലൂടെയും അറിയിച്ചിട്ടുണ്ട്. അപകടത്തിന് തൊട്ടു പിന്നാലെ ജെജു വെബ്സൈറ്റിൽ പൊതുമാപ്പ് നോട്ടീസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ദുഃഖസൂചകമായി ജെജു എയർലൈൻസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് മിനിമൽ ഡിസൈനിലേക്ക് മാറുകയും ചെയ്തു. എമർജൻസി പ്രോട്ടോകോൾ ആക്റ്റീവാക്കിയതായും അപകടത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങളെ സഹായിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. നിലവിൽ സൈന്യവുമായി സഹകരിച്ചുള്ള അടിയന്തര രക്ഷാപ്രവർത്തന സർവീസ് മാത്രമാണ് Jeju Air നടത്തുന്നതെന്നും കമ്പനി വ്യക്തമാക്കി. പ്രാദേശിക സമയം രാവിലെ 9 മണിയോടെയാണ് Jeju Air Flight അപകടത്തിൽപ്പെട്ടത്. ലാൻഡിംഗ് ഗിയറിലെ തകരാറായിരുന്നു അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. മുവാനിലെ മുസാൻ വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു സംഭവം. 6 ജീവനക്കാരുൾപ്പെടെ 181 പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ദക്ഷിണ കൊറിയൻ, തായ് പൗരന്മാരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നതെന്നാണ് വിവരം. വിമാനം റൺവേക്ക് സമീപത്തെ മതിലുമായി കൂട്ടിയിടിച്ചപ്പോൾ യാത്രക്കാർ എല്ലാവരും തെറിച്ചു വീണിരുന്നു. രക്ഷപ്പെടാനുള്ള സാധ്യത വിരളമാണ്. വിമാനം പാടെ തകർന്നു. മരണപ്പെട്ടവരെ തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത സ്ഥിതിയാണുള്ളത്. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് തങ്ങളെന്ന് രക്ഷാപ്രവർത്തകർ പറഞ്ഞു. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. News desk, Keralakaumudi.